ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ തിരുവോണാശംസകൾ. അപ്പോൾ എവിടം വരെ നിങ്ങളുടെ ഓണാഘോഷങ്ങളൊക്കെ? നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓണാഘോഷമൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഇവിടെ ഒരു ഹോൾസെയിൽ ഓണാഘോഷമാണ് നടക്കുന്നത്. അപ്പോൾ ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ എന്റെയൊക്കെ ഓർമ്മയിൽ നമ്മുടെ ഫാമിലീസൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടും. മാത്രമല്ല കുട്ടികളൊക്കെ കൂടി പൂക്കളിടും. പിന്നെ സദ്യ, ഓണസദ്യ എന്ന് പറയുമ്പോൾ ആർക്കും മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ് അല്ലേ? ഇതുപോലെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും ഒരു ഓണാഘോഷം, മറക്കാൻ കഴിയാത്തൊരു ഓണാഘോഷം. അതിനെക്കുറിച്ച് എല്ലാവരും ഒന്ന് താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് അടിപൊളി ട്രഡീഷണൽ കളക്ഷൻസ് കാണിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കിയാലോ. അപ്പൊ ദാ ഇതാണ് ഞാൻ ആ പറഞ്ഞ കളക്ഷൻസ്. അതായത് പ്രീമിയം നഗസ് കളക്ഷൻസിന്റെ അണ്ടറിൽ വരുന്നതാണ് ഇതെല്ലാം തന്നെ. നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ട്രഡീഷണൽ അല്ലെങ്കിൽ എത്നിക്കൽ വെയർസിന്റെ ഒപ്പം വളരെയധികം സൂട്ടബിൾ ആയിട്ട് പോകുന്നതാണ് ഈ മാലകളെല്ലാം. അപ്പൊ നമുക്ക് ആദ്യത്തെ മാല നോക്കുകയാണെങ്കിൽ ഇതാ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇത്തിരി ഫ്ലോറൽ ഡിസൈൻസ് ഉള്ള വലിയ ബോൾസും അതിൻ്റെ ഇടയിലിടയിൽ നമുക്ക് കാണാം ചെറിയ ചെറിയ മിനി ബോൾസ് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അതല്ലാണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഒരു താമരയുടെ ഷേപ്പിലുള്ള ഒരു ഡിസൈനും അതിൻ്റെ താഴേക്ക് ഒരു മൂന്ന് ലെയർ മാലയാണ് വരുന്നത്. ഇതിനകത്ത് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് പാർട്ട് എന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിലിംഗ് ആണ്. അതായത് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഒരു ക്ലാസി ലുക്ക് തന്നെ അതിന് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതും ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ചെണ്ടയുടെ ഷേപ്പിൽ ആ ചെണ്ടയുടെ സൈഡിൽ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻസ് വരുന്നിടത്താണ്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ മിനി ബോൾസ് വെച്ച് സെപ്പറേഷൻസ് വരുന്നുണ്ട്. ഒരു രുദ്രാക്ഷം പോലത്തെ ഡിസൈൻസ് ഇടയിൽ വരുന്നുണ്ട്. ആൻഡ് എൻ്റെ ഫേവറേറ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ പെൻഡൻസ് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നത് കാണാം. അതിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വളരെ പ്രിസൈസ് ആണ്. അത് നമുക്കൊരു സ്റ്റാച്ചു അങ്ങനെ തന്നെ സ്കൾപ്റ്റ് ചെയ്ത് വെച്ചേക്കാൻ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് the next one നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻസിന്റെ വലിയ ഒരു റെക്ടാങ്കുലർ ബോൾസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലും ഈ പറഞ്ഞ പോലെ ഇടയിൽ മിനി ബോൾസ് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അവര്. പിന്നെ നമ്മൾ ആദ്യത്തെ മാല കണ്ടില്ലേ, അതിന്റെ സെയിം ഡിസൈൻ തന്നെയാണ് താഴത്തേക്ക് നോക്കുമ്പോൾ ലെയർ മാലയുടെ ഒരു ഭാഗം വരുന്നത്. പക്ഷേ അതിന്റെ മുകളിലേക്കുള്ള ഡിസൈനാണ് വ്യത്യാസം. അതായത് ഈ റെക്ടാങ്കുലർ ക്യൂബ്സ്, ആ റെക്ടാങ്കുലർ ക്യൂബ്സിന്റെ സൈഡിൽ അവർ ഫ്ലോറൽ ഡിസൈൻസിൽ അതും ഈ പറഞ്ഞ പോലെ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള മൈന്യൂട്ട് എന്താ പറയുക ഡീറ്റെയിലിംഗ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ വളരെ പെർഫെക്ഷനിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇപ്പൊ അടുത്തത് നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് മലയെന്നൊക്കെ വളരെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടാണ് the last one വരുന്നത്. ഇതിനകത്ത് പല ടൈപ്പ് ഓഫ് ഡിസൈൻസിന്റെ ബോൾസ് നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ട്, ഇപ്പോൾ രുദ്രാക്ഷം പോലുള്ള ഡിസൈൻസ് ഉണ്ട്, ഫ്രൂട്ട്സ് അതായത് പൈനാപ്പിളിന്റെ ഒക്കെ ഷേപ്പിലുള്ള ടൈപ്പ്, അങ്ങനെ പല ഡിസൈൻസ് ഇത് വരുന്നുണ്ട്. ഏറ്റവും ഫൈനലി വരുന്നത് ഇതുപോലൊരു മൂന്ന് രുദ്രാക്ഷം പോലത്തെ ഡിസൈൻസിലാണ് വരുന്നത്. ഏറ്റവും അവസാനം നമ്മൾ നേരത്തെ ശ്രദ്ധിച്ച ഈ ഒരു മാലയുടെ നോക്കുമ്പോൾ ലക്ഷ്മി ദേവിയുടെ ആ ഒരു പെൻഡൻസ് കണ്ടില്ല, അതിന് തന്നെ കുറച്ചും കൂടി വലിയ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് ഉള്ളൊരു പെൻഡന്റ് ആണ് ഇതിനകത്ത് ഫൈനലായിട്ട് വരുന്നത്. ഇങ്ങനത്തെ ഇത് മാത്രമല്ല, ഇതിന്റെ മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്കറിയാം ഇപ്പൊ ഓണത്തിനൊന്നും പണ്ടത്തെ പോലെയല്ല, എല്ലാവരും വളരെയധികം നല്ല രീതിയിൽ ഒരുങ്ങാനൊക്കെ ശ്രമിക്കുന്ന ഒരു സമയമാണ് അല്ലെ? അതായത് പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ സെറ്റ് സാരിയൊക്കെ ഇട്ട് വളരെ ഭംഗിയിലാണ് വരാൻ ആഗ്രഹിക്കുന്നത്. ഈ സെറ്റ് സാരിയുടെ ഒപ്പം, അതായത് ട്രഡീഷണൽ വെയേഴ്സിന്റെ ഒപ്പം വളരെയധികം സൂട്ടബിൾ ആയിട്ട് പോകുന്ന മാലകളാണ് ഇതെല്ലാം തന്നെ. പിന്നെ നമ്മളിത് ഒരിക്കലും ഒരു ബ്രൈഡൽ കോസ്റ്റ്യൂമിനൊന്നും സജസ്റ്റ് ചെയ്യില്ല, കാരണം ഇതെല്ലാം ഒരു സിംഗിൾ പീസ് ആയിട്ട് ഇടുന്നതാണ് അതിന്റെ ഭംഗി. അതായത് ഒരു വളരെ ആ, എന്താ പറയുക, പ്രൗഢി തോന്നിക്കുന്ന മാലകളാണ്. അതൊരു സിംഗിൾ പീസായിട്ട് കിടക്കുന്നതാണ് അതിന്റെ ഭംഗി. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഒരു ട്രഡീഷണൽ വേസിനെയാണ് നമ്മൾ കൂടുതൽ ഇത് സജസ്റ്റ് ചെയ്യുക. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. അതായത് ഒരു മൂന്ന് പവൻ തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി, വെറും മൂന്ന് പവനിൽ നിന്ന് ഇതിന്റെ സ്റ്റാർട്ടിങ് മാലകൾ നമുക്ക് കിട്ടും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓരോ തരി പൊന്നും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അതുമാത്രമല്ല, പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോൾ തന്നെ എല്ലാവരും ഈ ഓണാഘോഷം നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഒപ്പം ആഘോഷിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിങ്ങൾ പഴയ ആഭരണങ്ങൾ കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾ പുതിയ എച്ച് യു ഐ ഡി ആഭരണങ്ങളായിട്ട് മാറ്റി വാങ്ങാൻ സാധിക്കും. അങ്ങനെ ഒരു ഓഫറും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും ഈ ഒരു ഓണാഘോഷം നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഒപ്പം ആഘോഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഹാപ്പി ഓണം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.